ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മരണമാണ് ഇവരുടെ ജീവിതം. ഒരാഘോഷങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് എത്താറില്ല. എത്തിയാൽ തന്നെ വേദനകളുടെ പകലുകൾ മാത്രം കണ്ട ലോകത്ത് എവിടെയാണ് ആഘോഷം? മൃതദേഹത്തെ അഗ്നിയെടുക്കുന്നതും കണ്ട് ജീവിക്കുന്നവർക്കിപ്പോ വല്ലാത്തൊരു നിർവികാരതയാണ് എപ്പോഴും. മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നവരുടെ ജീവിതമാണ് ഈ ചിത്രം.
മനുഷ്യന്റെ പച്ചമാംസം കത്തിയെരിയുന്ന ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറും ഈ പൊതു ശ്മശാനത്തിന്റെ ഗേറ്റ് കടന്നു ചെല്ലുമ്പോൾ. 10 അടി പൊക്കമുള്ള മതിൽക്കെട്ടിനകത്ത് എരിയുന്ന ചിതയ്ക്കുള്ളിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ സമൂഹത്തിന്റെ ഭാഗമായിരുന്നവരെ അഗ്നി വിഴുങ്ങുന്നത് കാണാം. അതിനൊപ്പം ദുഃഖം താങ്ങാനാവാതെ ഉദകക്രിയകൾക്കെത്തിയവരുടെ തേങ്ങലും നിലവിളിയും അലമുറയുമെല്ലാം കണ്ടും കേട്ടും മനസ്സ് മരവിച്ച ഒരു കൂട്ടം മനുഷ്യരെയും.
ഞാൻ ഒരു 18 വയസ്സിൽ ഇതൊന്ന് സഹായിക്കുക വെച്ച് ഞാൻ അങ്ങനെ കുഴി കുത്തിയിട്ട് പഠിച്ചാലും കുഴി കുത്തല് പിന്നെ കത്തിക്കലും ഞാൻ സ്വയമായിട്ട് കണ്ട് കണ്ടിട്ട് ഓരോരുത്തർ വന്ന് തെറിഞ്ഞ് പോകുമ്പോൾ നമ്മളന്നെ ഇവിടെ മുളക്കെ കിടക്കും. അന്ന് ധൈര്യത്തിൽ ഞാനകത്തും തട്ടിക്കൂട്ടിട്ട് പോകും.
മനുഷ്യമാംസം കത്തിയെരിയുമ്പോഴുയരുന്ന രൂക്ഷഗന്ധം ശ്വസിച്ചുള്ള ഈ ജോലിയെ അത്രമാത്രം പുണ്യപ്രവൃത്തിയായാണ് ഇവർ കാണുന്നത്. കാരണം മറ്റാർക്കും അത്ര എളുപ്പം ചെയ്യാൻ കഴിയുന്ന ജോലിയല്ലല്ലോ ഇത്.
അനാഥ ബോഡികളും മറ്റുള്ളതൊക്കെ ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളതിനെ മനസ്സറിഞ്ഞ് ചെയ്യുമ്പോൾ നമ്മളതിനൊരു കർമ്മ നിർവഹണം എന്ന പോലെ ചെയ്യാം. അപ്പോൾ അത് ദിവസങ്ങൾ പഴകിയത് അങ്ങനെയൊക്കെ ആയിരിക്കാം ചിലതൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ മനസ്സറിഞ്ഞ് ചെയ്തിട്ട് ആ വരുന്ന ആൾക്കാർക്കും ഇദ്ദേഹത്തിനോടും മരണപ്പെട്ട അദ്ദേഹത്തിനോടുള്ള ഞങ്ങൾ ചെയ്യാറുണ്ട്.
സൂര്യനുദിക്കും മുമ്പ് ചിതയൊരുക്കി അന്നത്തെ അന്നത്തിനായുള്ള ദേഹിയെ കാത്തിരിക്കുന്നവർ. പലപ്പോഴും അവർ മനസ്സിനെ കല്ലാക്കി ജോലിയെടുക്കും. ഹിന്ദു വിശ്വാസപ്രകാരമുള്ള മൃതദേഹം ദഹിപ്പിക്കുന്ന ജോലിയാണിത്.
ഒന്നും ചെയ്യില്ല. ഞാൻ എന്ത് വിഷയങ്ങളും എവിടേക്കും പോകില്ല. സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്കും പട്ടിണിക്കാലാണ്. വല്ലവരും വന്നാൽ നമ്മളെ കൊണ്ട് ഒരു ആടുപാരായിട്ട് പണിയെടുക്കാൻ അങ്ങനെ പറ്റുള്ളൂ. ഒന്നും കഠിനമായി ചോദിച്ചു വാങ്ങിയിട്ടില്ല. ആഘോഷം ആ മനസ്സിൽ വയ്ക്കാനേ പറ്റുള്ളൂ. ഇത് പണി കഴിഞ്ഞ് പൂർത്തിയായിട്ട് അതിന് ചെന്ന് ചേരാന്നുള്ളൂ.
അല്ലാതെ ഒന്നും ചെയ്യാൻ കൂട്ടിയാൽ പറ്റില്ല.
ഓണമായാലും വിഷുവായാലും മറ്റ് ഹിന്ദുമതത്തിലെ ഉത്സവങ്ങളൊന്നും ഇവർക്ക് ആഘോഷിക്കാനാവില്ല. മരണത്തിന് ഇങ്ങനെയൊരു ദിവസമെന്നില്ലല്ലോ എന്ന് ഇവർ ചോദിക്കും. ഹിന്ദു വിശ്വാസികൾക്ക് മാത്രമേ ഈ ജോലി ചെയ്യാനുമാവൂ. മറ്റ് മതങ്ങളിലുള്ളവർക്കൊന്നുമില്ലാത്ത പ്രത്യേകതയാണ് മൃതദേഹം ദഹിപ്പിക്കുന്ന ഈ ജോലി ചെയ്യുന്നവർക്കുള്ളത്.
മരണത്തെക്കുറിച്ചിട്ടുള്ളൊരു കാര്യങ്ങൾ സംസാരം വന്നു. അങ്ങനെ വന്ന സമയത്ത് നമ്മുടെ ബിജേട്ടൻ പറഞ്ഞു, നമ്മുടെ ഇവിടെ ഒരു ശ്മശാനം ഉണ്ടായിട്ട് നമ്മുടെ ഇവിടെയുള്ള ആളുകളൊക്കെ സംസ്കരണത്തിനായിട്ട് പോകുന്നത് ഇവിടുന്ന് ഒരു 10-30 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ശ്മശാനങ്ങളിലേക്കാണ്. അങ്ങനെ ഞാനും ഇദ്ദേഹവും നമ്മുടെ ഗുരുനാഥനായിട്ടുള്ള വേലായുധേട്ടൻ ആളും കൂടിയിട്ട് തുടങ്ങിയതാണ്. ഇന്ന് ഒരു 10-47 ആളുകളായിട്ടുള്ളൊരു കൂട്ടുകുടുംബമായിട്ട് ഞങ്ങൾ
5-6 കൊല്ലം ഞങ്ങൾ മാത്രമാണ് പണിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനും പുഷ്പനും വേലായുധനും മാത്രം. അതുവരെ പണിക്കാരൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് സെറ്റായി വന്നപ്പോഴാണ് ഓരോരുത്തരായിട്ട് പണിക്കാരെ വെച്ച് ഇതാക്കിയിട്ട് ഇപ്പോഴും നമ്മൾ മാറി നിൽക്കണമൊന്നുമില്ല, അതേ ഇതിൽ തന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്നവർ മരിക്കുമ്പോൾ ദഹിപ്പിക്കാനെത്തിക്കുന്ന ശ്മശാനത്തിൽ ജോലിയെടുക്കുന്നവർ.
എനിക്ക് 2 പ്രാവശ്യം കൊറോണ വന്നിട്ടുള്ള ആളാണ്. ഇതിൻ്റെ ഒപ്പം നിന്നിട്ട് ഇതൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് പോലും. പക്ഷേ എന്നാലും പിന്നെ നമ്മൾക്ക് വന്നിട്ട് ഇത് തൊഴിൽ ചെയ്തല്ലേ പറ്റുള്ളൂ. നമ്മളെ തൊഴിലാണ് എന്നാണ് നമ്മൾ ഒരു ഞാനൊക്കെ ബസ്സിൽ ഡ്രൈവറായിട്ട് പോയിരുന്ന ആളാണ്. ഒരുപാട് കഷ്ടപ്പാട് ബസ്സിൽ എന്നും തല്ലും തമ്മിൽ തല്ലും ഇതൊക്കെ ആയിട്ട് അനുഭവിച്ച് ബുദ്ധിമുട്ടി വന്നിരുന്ന ആളായിരുന്നു. പുണ്യപ്രവൃത്തിയാണ്, നമുക്കൊരു പുണ്യമായിട്ടുള്ള തോന്നും ഇത് നമ്മളാ പുണ്യപ്രവൃത്തി ചെയ്യുന്നതും.
കുഞ്ഞുങ്ങളുടേതുൾപ്പെടെയുള്ള മൃതശരീരങ്ങൾ വിറകുകൾക്കുള്ളിലെ അഗ്നിയെടുക്കുമ്പോൾ വിതുമ്പലോടെ കാത്തുനിൽക്കേണ്ടി വരുന്നതും വല്ലാത്തൊരനുഭവമെന്ന് ഇവർ പറയുന്നു.
ഒരു പെൺകുട്ടീനെ കൊടുന്നത്, ഒരു കുട്ടി തീ പൊള്ളലേറ്റി വന്ന് മരിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടെ വന്ന ആ അനിയൻ്റെ കരച്ചിൽ അത് മനസ്സിന് വല്ലാത്ത, അത് ഇന്നും ഓർമ്മ തന്നെയാണ്. അത് വീട്ടിൽ മണ്ണെണ്ണ വിളക്കാണ് ഉണ്ടായിരുന്നത്. ആ വിളക്ക് തട്ടിപ്പോയി, അത് തീ പിടിച്ച് മരിച്ചു. പെങ്ങളും അവനും മാത്രമാണ്. പക്ഷെ അവൻ്റെ ആ കരച്ചിൽ ഇന്നും ശരിക്കും നമുക്ക് അന്ന് ഒരുവിധ ആൾക്കാരൊക്കെ കരഞ്ഞു പോയി. സത്യത്തിൽ നമുക്ക് പറയുമ്പോൾ തന്നെ എനിക്കും കരച്ചിൽ തന്നെയാണ്. ആ ഒരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
കത്തിയെരിഞ്ഞ ചിതയിൽ നിന്നും പെറുക്കിയെടുത്ത അസ്ഥികഷ്ണങ്ങൾ ആ മതിൽക്കെട്ടിനപ്പുറമൊഴുകുന്ന നിളയും ഏറ്റെടുക്കും ഒരു തേങ്ങലോടെ.
ഞാൻ ആര് മരിച്ചാലും അവിടെ പോയി തൂങ്ങി മരിച്ചാലും വെള്ളത്തിൽ പെട്ടാലും ഇതൊക്കെ നമ്മൾ എടുത്തിട്ട് ട്രെയിനിൽ പെട്ടതും അതൊക്കെ നമ്മൾ എടുത്തിട്ട് ചെയ്യാറുണ്ട്. ഇത് വരുമ്പോൾ ആദ്യമൊക്കെ ഒരു ചെറിയ വിഷമങ്ങളുണ്ടായിരുന്നു. പിന്നീട് എന്താ വെച്ചാൽ ചെറിയ കുട്ടികൾ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം വരുന്നത്.
അങ്ങനെ ഒരുപാട്
അന്ന് ഇതേമാതിരി എടപ്പാൾ ആ ഭാഗത്തുനിന്ന് ഒരു 9 വയസ്സായ കുട്ടി അറ്റാക്കായിട്ട് രാത്രിയാണ് വന്നത്. അത് ഞാനാണ് അന്ന് ചെയ്തത്. അത് വല്ലാതെ അന്ന് ഞാൻ പുരുഷനോട് പറയുകയും ചെയ്തു. അത് വല്ലാതെ മനസ്സിലേക്ക് തട്ടിപ്പോയത്. പിന്നെ കൊറോണ സമയം അത് ഭയങ്കര ഒരു സമയമായിരുന്നു.
അതേമാതിരി കൊറോണ കാലത്ത് ഈ പറയുന്ന മാതിരി ആരും തുടങ്ങിയ സമയത്ത് ഇതിനെല്ലാവർക്കും പേടിയായിരുന്നല്ലോ.
പോവാതെ എടുക്കാൻ.
അപ്പൊ ആ ഒരു സമയത്ത് ആരും ഇത് ചെയ്യാൻ തയ്യാറാവണില്ല. അപ്പൊ അങ്ങനെ ഞങ്ങളൊരു തീരുമാനം എടുത്തു, നമ്മളിത് എന്തായാലും ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാളുകളല്ലേ, നമ്മളിൽ നിന്ന് തന്നെ തുടക്കമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തന്നെ ഫസ്റ്റ്
ആദ്യം ഞങ്ങൾ തന്നെ തുടങ്ങി വെച്ചേ. പണിക്കാർ വരെ മാറി നിന്നുണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു.
PPE കിറ്റൊക്കെ ഇട്ടിട്ടാണ്.
അതേമാതിരി ഞങ്ങൾ ബോഡി പോയി എടുത്തു കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ട് പല സ്ഥലത്തുനിന്നും. ഞങ്ങൾ രണ്ടാളും പോയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഈ സമൂഹത്തിൽ ജീവിച്ചവരുടെ ശേഷിപ്പായി ആ അസ്ഥികഷ്ണങ്ങൾ മാത്രം പുഴയുടെ ആഴങ്ങളിലേക്ക് ഊഴിയിടും. ഒരു മൺകലത്തിലടച്ച കുറച്ച് സ്വപ്നങ്ങളെ ബാക്കിയാക്കി. അതൊഴുകുമ്പോൾ അതിനും സാക്ഷിയായവർ തോളിലൊരു തോർത്തും കാവിമുണ്ടുമായി മരിച്ചവരുടെ ഉറ്റവർക്ക് ധൈര്യം പകരും. ശേഷിച്ച ജീവിതത്തിൽ കരുത്തു പകരാൻ പ്രാർത്ഥനയും നേരും.
ഇതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. മരണം നമ്മളെ കൂട്ടുള്ളതാണ്. നമ്മളെപ്പോഴും അതിനെ കണ്ട് ജീവിക്കണം. ആൾക്കാർ വെട്ടിപ്പിടിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. കൂടെ പോകാനൊന്നും ഉണ്ടാവില്ല. ആ സമ്പാദ്യങ്ങളൊന്നും ഉണ്ടില്ല. ആ മരിച്ചു പോണ ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇനിയും ജീവിക്കണം കാലമേറെ എന്ന് ആശ്വസിപ്പിക്കും. എന്നിട്ട് തിരിഞ്ഞു നടക്കും ചിതയെരിയുന്ന ഭൂമികയിലേക്ക്, നീറുന്ന വേദനകളെല്ലാം ഉള്ളിലൊതുക്കി.